ചേച്ചിയുടെ ആർക്കെങ്കിലും ഷുഗറും പ്രഷറും അങ്ങോട്ടുണ്ടോ?
ഈ പഞ്ചായത്തുകാർക്ക് വേറെ ഒന്നും പണിയില്ലേ? നാട്ടുകാരെ പ്രഷറും ഷുഗറും നോക്കി നടക്കേ.
അല്ലപ്പ, ഇപ്പൊ ജീവിതശൈലി രോഗങ്ങളെല്ലാം നാട്ടിൽ കൂടി വരുന്നല്ലേ?
ഈ ചെക്കനേടിയാ ഫോണും വെച്ചിട്ട് പോയത്?
എണേ.
മോള് പറഞ്ഞോ?
അല്ല, ഈ ജീവിതശൈലി രോഗം.
ആ പാട്ടൊന്ന് മാറ്റാൻ എത്ര പറഞ്ഞാലും കേക്കൂല. എത്ര കൊല്ലായി കേട്ട് മടുത്ത്.
കൊഴപ്പൊന്നുമില്ല, നല്ല പാട്ടല്ലേ? അല്ലണേ? എനിക്കെന്നാണ് പാട്ട് കേട്ടപ്പോ ഷോക്ക് അടിച്ചാ.
ചേച്ചി, അത് ഞാൻ പാടിയതാ.
നീയാ? നീ പാട്ടെല്ലാം പാടുവാ?
ആ, പണ്ട് 10-ാം ക്ലാസ് പഠിക്കുമ്പോ. അതിനുശേഷം ഇപ്പാ ഞാൻ ആ പാട്ട് കേൾക്കുന്നേ.
ഇല്ല എന്നെ. അപ്പൊ അസ്ഥിക്ക് പിടിച്ച പ്രേമാണല്ലോണേ.